വാട്സപ്പിന്റെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട വളരെ നല്ലൊരു സെറ്റിംഗ്സ് ആണ് ഇത്. സെറ്റിംഗ്സ് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിൽ ഇന്ന് തന്നെ ചെയ്തു വെക്കൂ. അതിനു മുമ്പ് നിങ്ങൾ ഈ കോട്ടയംകാരന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓൾ ക്ലിക്ക് ചെയ്താലേ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. ഒരു ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യണേ. എന്നാൽ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ വാട്സപ്പിന്റെ ഐക്കൺ കാണും. അതിൽ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ WhatsApp ഓണായി വരും. അപ്പോൾ അവിടെ നേരെ മുകളിലായി കാണുന്ന മൂന്ന് ഡോട്ട് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നേരെ താഴെയായിട്ട് സെറ്റിംഗ്സിന്റെ ഐക്കൺ കാണും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ നേരെ താഴെയായിട്ടുള്ള പ്രൈവസി എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെയായിട്ടുള്ള അഡ്വാൻസ്ഡ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, Protect IP address in call എന്ന്. അത് ഓഫായി അവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഒന്ന് ഓൺ ആക്കി കൊടുക്കുക. ഇത് ഓൺ ആക്കി കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം ഇതാണ്: നമ്മുടെ കോളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മറ്റുള്ളവർക്ക് ചോർത്തുവാൻ സാധിക്കില്ല. ഇത് നിങ്ങളുടെ ഫോണിൽ, നിങ്ങളുടെ വാട്സപ്പിൽ ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രയോജനം അതാണ്.